Hello, good morning. അപ്പോൾ ഇന്നും പുതിയൊരു ദിവസം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് ഒരു ദിവസം കൂടെ ഭഗവാൻ തന്നതിന് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു ദിവസത്തെ തുടക്കം തുടങ്ങുവാണേ. ഇപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്ന് ഇരുന്ന് ബെഡിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം പല്ലുമൊക്കെ തേക്കാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പം എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഒരു ദിവസം കൂടെ നമുക്ക് തന്നല്ലോ എന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാനായിട്ട്. ഞാനങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ ഇവിടെ തുടങ്ങുന്നു. അപ്പോൾ 2 ദിവസം ഞാൻ അടുപ്പിച്ച് ഡേ ഇൻ my life പോലുള്ള വീഡിയോസ് ഇട്ടപ്പോഴേ കുറേ വ്യൂസുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് കുറച്ച് ദിവസം ഇങ്ങനെ തുടരാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു കിച്ചണിലേക്ക് പോവാണ്. അങ്ങനെ എൻ്റെ ഒരു ദിവസം തുടങ്ങാൻ പോകുന്നു. കിച്ചണിൽ പതിവ് പോലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നാൽ ആദ്യം റേഡിയോ വെക്കുവേ. എനിക്ക് കിച്ചണിലത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. ആ മൂലയ്ക്കൊരു റേഡിയോ ഇരിപ്പുണ്ട്. അപ്പോൾ റേഡിയോ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രാവിലെ പ്രഭാതഭേരി, വാർത്തകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. നമുക്ക് നമ്മുടെ ജോലിയും ചെയ്യാം, കൂട്ടത്തിൽ കാര്യങ്ങളും ന്യൂസും എല്ലാം അറിയാൻ പറ്റും. പിന്നെ ഒരു 8 മണി വരെ ഉള്ളൂ രാവിലത്തെ റേഡിയോയിലെ പരിപാടി. അപ്പോൾ ആ 8 മണി വരെ അതിങ്ങനെ ഒരു സൈഡിൽ അതും എൻ്റെ കൂട്ടത്തിൽ കാണും. ഞാൻ എൻ്റെ ജോലിയെല്ലാം ചെയ്യും, കാര്യങ്ങളെല്ലാം കേൾക്കുകയും ചെയ്യാം, അറിയുകയും ചെയ്യാം. ഇനി സ്കൂളുണ്ടോ ഇല്ലയോ അവധിയുണ്ടോ ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ രാവിലെ റേഡിയോ വെച്ചാൽ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ റേഡിയോ മസ്റ്റാണ് ഇവിടെ. അപ്പോൾ റേഡിയോ വയ്ക്കും രാവിലെ. പിന്നെ ഞാൻ ഇന്ന് എല്ലാവരും എന്നെപ്പോലെ തന്നെ എല്ലാവരുടെയും അന്താരാഷ്ട്ര പ്രശ്നമാണ് കാപ്പിക്ക് എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു. എനിക്ക് തോന്നുന്നു മിക്ക വീട്ടമ്മമാരുടെയും പ്രശ്നം അതാ, എന്താണ് കാപ്പിക്ക് ഉണ്ടാക്കുന്നതെന്ന്. ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ചപ്പാത്തിക്ക് ഞാൻ കുഴയ്ക്കാനുള്ള വെള്ളം രാവിലെ അടുപ്പയിലോട്ട് വെച്ചു. പിന്നെ കറി എന്താണെന്നിങ്ങനെ ആലോചിച്ചൊരു നിമിഷം അവിടെ നിന്നു. പിന്നെ വന്നിട്ടെന്നാൽ നോക്കാം എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ കരുതി. പിന്നെ ഇന്നലത്തെ കഞ്ഞി വെച്ച കലമൊക്കെ രാത്രിയിൽ പിന്നെ ചോറൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെ വെച്ചേക്കുമായിരുന്നു. എന്നാൽ അതെല്ലാം എടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെളിയിൽ കൊണ്ടിടാമെന്ന് കരുതി അതൊക്കെ എടുത്ത് വെളിയിൽ കൊണ്ടുവച്ചു. ആദ്യമേ നമ്മൾ അടുക്കളയ്ക്കകത്തെ എല്ലാം ഒന്ന് ഒതുക്കിയിട്ടാവട്ടെ എന്ന് കരുതി. ഇത് കണ്ടോ, ഞാൻ എൻ്റെ കിച്ചണിൽ വളർത്തുന്ന മണി പ്ലാന്റാണ്. ഇതിനകത്തിലെ വെള്ളം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കും, ഇല്ലെങ്കിൽ കൊതുക് വന്ന് മുട്ടയിടുമെന്നേ.
പിന്നെതാ ഞാനെന്നാൽ മുട്ടക്കറിയിലോട്ട് ഫൈനൽ മുട്ടക്കറി വെക്കാമെന്ന് തീരുമാനിച്ച് മുട്ട എടുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വന്നതാണ്. അത് നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ ഈ മുട്ടക്കറിയൊക്കെ വെക്കുമ്പോഴേ ഭയങ്കര ശരിയാ, നമ്മൾ ഒത്തിരി അങ്ങ് വഴറ്റിയൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ടൽ പോലെ അങ്ങ് തയ്യാറാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഈ ചപ്പാത്തി ഉണ്ടാക്കി മുട്ടക്കറിയൊക്കെ ആക്കി വരുമ്പോഴത്തേന് നേരം അങ്ങ് പോകത്തില്ലേ. രാവിലെ കൊച്ചിന് 8:30 ആകുമ്പോഴത്തേനും പോവുകയും വേണം. എൻ്റെ ഇളയ മോന് +1-ന് ഇപ്പോൾ ഈ വർഷം ചേർന്ന് കേട്ടോ, കൊമേഴ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിതിനിടയ്ക്ക് ചപ്പാത്തി തടിയൊക്കെ കഴുകി ഉണങ്ങാനായിട്ട് വെച്ച്. നമുക്ക് ഇവിടെ ഈ ചപ്പാത്തി തടിയൊക്കെ പെട്ടെന്ന് അങ്ങ് പൂത്ത് വല്ലാണ്ടായി പോകുന്നേ. അപ്പോൾ അതൊന്ന് കഴുകി ആ സൈഡിൽ വെക്കുവാന്നെ സ്റ്റവിൻ്റെ അവിടുത്തെ ചൂട് കൊണ്ട് അങ്ങ് ഉണങ്ങുമല്ലോ. അങ്ങനെ വെച്ചു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ആട്ടയെല്ലാം എടുത്തു. ഇതാ വെള്ളം ഒരു സൈഡിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് മുട്ട പുഴുങ്ങാനും വെച്ചു. അതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഉപ്പ് കല്ലും കൂടെ വാരിയിട്ട് അതങ്ങനെ ഒരു വശത്തോട്ട് വെച്ചു. ഒന്നാമത്തെ കാര്യം സ്റ്റൗവിന് 2 ബർണറേ ഉള്ളൂ. അപ്പോൾ അതിൽ ഈ രണ്ടെണ്ണത്തിൽ നമ്മൾ കാപ്പിയുടെ എല്ലാം ആക്കണ്ടേ, രാവിലെ ചായ ഇടണം, ഇതെല്ലാം കാര്യങ്ങൾ നടക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ടൈം കണക്കാക്കി വേണം ഓരോന്നും ചെയ്യാൻ. പിന്നെ എപ്പോഴും സിമ്പിളായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന രീതിയിൽ വേണം നമ്മളെപ്പോഴും രാവിലത്തെ കറികളൊക്കെ ഉണ്ടാക്കാൻ. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നവരുണ്ടെങ്കിൽ വലിയ പാടാന്നേ രാവിലത്തെ കാര്യം. അങ്ങനെ ദാ ഞാൻ ചൂടുവെള്ളത്തിലാണ് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത്. അത് പണ്ട് മുതലേ ഇവിടെ ഉള്ള ഒരു ശീലമാണ്. അത് ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്ന നാൾ മുതൽ ഈ ഇവിടെ എല്ലാവരും ചൂടുവെള്ളത്തിൽ കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കിയാലേ കഴിക്കത്തുള്ളൂ. അതാകുമ്പോൾ 2 ദിവസം ഇരുന്നാലും ആ ചപ്പാത്തി ചീത്തയാവത്തില്ല. അപ്പോൾ അന്ന് മുതലേ എനിക്കും അത് ഇഷ്ടപ്പെട്ട് ആ ഒരു ശീലം ഞാനും അങ്ങ് സ്വീകരിച്ച് ഞാനും ചൂടുവെള്ളത്തിലാണ് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത്. അപ്പം മാവൊന്ന് തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തങ്ങ് മാറ്റി വെച്ചാലേ നമ്മുടെ ബാക്കിയുള്ള ജോലി കഴിയുമ്പോഴത്തേന് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി. നമ്മൾ ഇടിയപ്പത്തിന് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ എല്ലാം മാറ്റി വെച്ചിട്ട് അടുത്ത ജോലിയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ഈ മാവ് അവിടെ ഇരുന്ന് അങ്ങ് തണുക്കുകയും ചെയ്യും. നമുക്ക് നല്ലതുപോലെ പിന്നെ കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ആ സമയം കൊണ്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം എടുത്തു. പിന്നെ എൻ്റെ തട്ടിക്കൂട്ട് മുട്ടക്കറിയാണ് കേട്ടോ. ഞാൻ കുക്കറിനകത്തോട്ട് ആ അരിഞ്ഞു വെച്ച സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അങ്ങോട്ട് വാരിയിട്ടിട്ട്, പക്ഷെ ഞാൻ നേരത്തെ ഒന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം എല്ലാം കൂടെ നമുക്ക് രാവിലെ നടക്കത്തില്ലെന്നേ. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ദാ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് അങ്ങ് ഞെരടണം.
നല്ലതുപോലെ നമ്മളങ്ങ് ഞെരടി അങ്ങ് ഉടയ്ക്കണം. ആ തക്കാളിയും ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഞെരടി കഴിയുമ്പോൾ ഉണ്ടല്ലോ അതൊരുവിധം ഒന്ന് ഒതുങ്ങും നമ്മളിട്ടതിനെക്കാട്ടിലും. പിന്നെ അതിനകത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടുക്കി പിടിക്കരുതല്ലോ, അതിനൊരു ശകലം വെള്ളം കൂടെ വെച്ചിട്ട് അതങ്ങ് കുക്കർ അടച്ച് അടുപ്പത്തോട്ടങ്ങ് വെക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാണ്ട ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ ഈ പാത്രത്തിൻ്റെ അടിവശത്തൊരു തുണി ഇടുവാന്നേ, പടുക്കോ പടുക്കോ എന്നിങ്ങനെ കിടന്ന് പാത്രം മുട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു തുണിയൊക്കെ അതിൻ്റെ അടിയിലിട്ടിട്ട് പിന്നെ അടുത്ത പിന്നെ ചപ്പാത്തി മാവുമായിട്ടുള്ള മല്ലയുദ്ധമാണ് നിങ്ങൾ കാണുന്നത്. ഞാനത് കുഴച്ചെടുക്കുവാണ്. പക്ഷെ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞ് നിങ്ങളൊരു തവണയെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല സ്വാദാണ് അങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ. പിന്നെ ഞാനിതിനകത്തിലേക്ക് കുറച്ച് വെർജിൻ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയാലും ഒലിവ് ഓയിലാണ് അതിനകത്ത് ഒഴിച്ച് കുഴച്ചെടുക്കുന്നത്. അല്ലാതെ പാം ഓയിലോ അങ്ങനെ വേറൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഇത് ഞങ്ങൾ അന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നല്ലതാണ്, ഒരു രുചി വ്യത്യാസവുമില്ല കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഞാൻ ഒലിവ് ഓയിലൊക്കെ ഒഴിച്ചു നന്നായിട്ടത് കുഴച്ച് പരുവമാക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ഇനിയിപ്പം കറിയൊക്കെ ആയി ഒക്കെ വരുമ്പോഴത്തേനും ഇച്ചിരി സമയം എടുക്കുകയല്ലേ, അതിന് മാവ് ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ഒലിവ് ഓയിലും കൂടെ തേച്ച് എല്ലാം അടച്ച് മാറ്റി അവിടോട്ട് വെക്കുവാണേ. ആ സമയത്ത് ഞാൻ ഇന്നലെ കാച്ചി വെച്ച പാല് കാണിച്ചില്ലേ, ആ പാല് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചു. പിന്നെ ദാ പാലിൻ്റെ മുകളിലത്തെ പാട എടുത്ത് വെക്കുന്ന പാത്രമായത് കണ്ടോ, ഇത്രയേ ആയുള്ളൂ. ഇനി ഇത് നിറയുമ്പോഴേ ഞാനിനി എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കത്തുള്ളൂ. ഇതിപ്പോൾ ഫ്രീസറിലിരിക്കുന്നതുകൊണ്ട് കല്ല് പോലെ അങ്ങ് ഇരുന്നോളും. കണ്ടോ പാലിൻ്റെ മുകളിലത്തെ ആ പാട കണ്ടോ. നമ്മൾ ശരിക്കും വീട്ടിലെ ഒരു നാഴി പാലേ ഉള്ളോ വാങ്ങിച്ചുള്ളേൽ നമ്മൾ ഇതേപോലെ എടുത്ത് വെച്ചാൽ ഒരിക്കലും നമ്മുടെ വീട്ടിൽ നെയ്ക്കൊരു മുട്ടുണ്ടാവത്തില്ല, എന്നും നെയ്യ് കാണും. ഞാനെപ്പോഴും ഇങ്ങനെയാണ്, ഇച്ചിരിയേ ഉള്ളെങ്കിലും അതെടുത്ത് ഞാനത് മാറ്റി പകർന്ന് വെക്കും കേട്ടോ. എന്നിട്ട് ഈ പാത്രം അടച്ച് നമ്മളങ്ങ് ഫ്രീസറിൽ വെച്ചാൽ മതി, ഒരു വാടയോ മണമോ ഒന്നും വരത്തില്ല. അങ്ങനെ കാച്ചി വെച്ച പാലിനകത്തു നിന്ന് കുറച്ച് ചായക്ക് എടുത്തിട്ട് ബാക്കി പാലും ആ പാൽ പാടയും എല്ലാം ഫ്രീസറിൽ തന്നെ തിരിച്ചെടുത്ത് വെച്ചു. അതിന് ശേഷം മുട്ട പൊളിച്ചു. മുട്ട പൊളിച്ചിട്ട് പിന്നെ അത് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കുന്നത്. ഓ മുട്ടയൊക്കെ എന്താ പെട്ടെന്നങ്ങ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വലിച്ചു പൊളിക്കുന്ന ഉടനെ ചിലപ്പോൾ അതിനകത്തിലെ എല്ലാം അങ്ങ് ഇളകി അങ്ങ് പോവെന്നേ. ദാ ആ സമയം കൊണ്ട് നമ്മുടെ കുക്കറ് അടിച്ചു. പിന്നെ പുഴുങ്ങിയ മുട്ട ഒന്ന് കഴുകി ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്, എല്ലാം മാറ്റി വെച്ചു. ആ സമയം കൊണ്ട് തേയില വെള്ളം തിളച്ചു. പിന്നെ പാലും കൂടെ ഒഴിച്ച് ചായയാക്കി എടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇച്ചിരി ചായ വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കത്തില്ല. ഒരു ട്രിപ്പുള്ള ചായ കുടിയേ ഉള്ളൂ. അത് ഞാനാണെങ്കിൽ മധുരമില്ലാതെ അങ്ങ് കുടിക്കും. അങ്ങനെ ചായയെല്ലാം ഇട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ദാ ചപ്പാത്തി പരത്താൻ തുടങ്ങി. കൊച്ചിന് കഴിക്കാനും വേണം, കൊണ്ടുപോകാനും ചപ്പാത്തി വേണം. അപ്പം ഞാൻ പിന്നെ പതുക്കെ പരത്താൻ തുടങ്ങി. ഈ പറഞ്ഞ പോലെ നല്ല ആട്ടയാന്ന് തോന്നുന്നു കേട്ടോ. ഫോർച്യൂണിൻ്റെ ആട്ട വലിയ കുഴപ്പമില്ല. ഞാൻ പരസ്യമൊന്നും കൊടുത്തതൊന്നുമല്ല, നല്ല ആട്ടയാണ്. അതല്ല, വലിയ കുഴപ്പമൊന്നുമില്ല. പരത്തിയിട്ട് അങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നൊന്നുമില്ല. പിന്നെ തന്നെയല്ല, ചുട്ടിട്ടാണെങ്കിലും ചപ്പാത്തിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം ഇനി ഇത് അങ്ങ് തുടർച്ചയായിട്ട് അങ്ങ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാ. അപ്പം 5 കിലോയുടെ ഒരു പാക്കറ്റ് അങ്ങ് വാങ്ങിച്ചതാണ് ഞങ്ങൾ. ആമസോണിൽ നിന്ന് ബുക്ക് ചെയ്ത്, ആമസോണല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ ഞങ്ങൾ ഈയിടെ ബുക്ക് ചെയ്ത് വാങ്ങിച്ചായിരുന്നേ. ആ കൂട്ടത്തിൽ വാങ്ങിച്ചതാണ് ഈ 5 കിലോയുടെ ആട്ടയും. അപ്പം ഞാൻ ചപ്പാത്തി എല്ലാം ഒരു 3-4-5 പരത്തി വെച്ചിട്ട് കല്ലൊന്ന് ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ ഇച്ചിരി ചായ കുടിച്ചതാണ് കേട്ടോ. ആ ചെറിയൊരു ഗ്യാപ്പിൽ ഇച്ചിരി ചായ എടുത്ത് കുടിച്ചു. ഒരു 3-4-5 ചപ്പാത്തി ഒന്നിച്ച് പരത്തി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ചുടാൻ അങ്ങ് എളുപ്പമാണ്. പിന്നെ ദാ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കി, ഉള്ളിയൊക്കെ നല്ലപോലെ വെന്തു. അതിനകത്തിലേക്ക് പുഴുങ്ങിയ മുട്ടയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുട്ടക്കറി ഇതാണ്ട് സിമ്പിളായിട്ട് റെഡിയായിട്ടുണ്ട്. പിന്നെ ഈ മുട്ടയും കൂടെ ഇട്ടിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കും കേട്ടോ. അല്ലാതെ അങ്ങനെ അങ്ങ് എടുക്കത്തില്ല. ഒന്നുകൂടെ ഒന്ന് തീയൊന്ന് കത്തിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കും. അത് കഴിഞ്ഞ് ചപ്പാത്തി ചുടാനെല്ലാം തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ ഇവിടെ ഉരുക്കി വെച്ചിരുന്ന നെയ്യ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ നെയ്യ് ചേർത്താണ് ചപ്പാത്തി ചുടുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചപ്പാത്തി നന്നായിട്ട് പൊള്ളിയും വന്നു, നല്ല ടേസ്റ്റുമായിരുന്നു കണ്ടോ. ഇതിനിടയ്ക്ക് ആദ്യത്തെ ചപ്പാത്തി ചുട്ടിട്ട് രണ്ടാമത്തേത് പരത്താൻ, രണ്ടാമത്തെ അല്ല, കുറേ പരത്തി വെക്കാനായിട്ട് ഞാൻ പോയ സമയം കൊണ്ട് ഒരു ചപ്പാത്തി അങ്ങ് കരിഞ്ഞു പോയി. പിന്നെ അതെടുത്ത് കളഞ്ഞു. എന്ത് ചെയ്യാൻ, നമ്മൾ തന്നെ ആകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എടുക്കാനും പരത്താനും ഒക്കെ പോകുമ്പം ചിലപ്പോൾ അങ്ങനെ അങ്ങ് സംഭവിക്കും. തീ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു അന്നേ, ഒരെണ്ണം അങ്ങ് കരിഞ്ഞു പോയി. പിന്നെ അങ്ങനെ ആദ്യത്തേതെല്ലാം എടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ കറി അപ്പോഴത്തേനെല്ലാം തിളച്ച് റെഡിയായി വന്നു. അപ്പം മോനും കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് വന്നപ്പോഴത്തേന് അവന് ഞാൻ ആദ്യത്തേതൊരെണ്ണം അങ്ങ് കഴിക്കാൻ കൊടുത്തു. ഞാൻ പറഞ്ഞു കഴിച്ചിട്ടങ്ങ് പോയി ഒരുങ്ങിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ടേ അങ്ങനെ കൊച്ചിനെല്ലാം കഴിക്കാനെല്ലാം കൊടുത്തു. പിന്നെ ബാക്കിയുള്ള ചപ്പാത്തി ഞാൻ പരത്തി. ചേട്ടൻ പിന്നെ ഒരെണ്ണം കരിഞ്ഞത് കണ്ടപ്പോൾ എന്നെ ഒന്ന് സഹായിക്കാൻ വന്നു. എന്നാൽ ഞാൻ ചുട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കെല്ലാ പണിയും എന്നെ സഹായിക്കും കേട്ടോ. ഞാൻ മാത്രമല്ല, എന്ത് ജോലി ചെയ്താലും ഒന്നെങ്കിൽ അരിയാനൊക്കെ ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ച് എനിക്ക് അരിഞ്ഞൊക്കെ തരും. ഇതുപോലെ ചപ്പാത്തിയൊക്കെ ചുടാനാണെങ്കിൽ ചിലപ്പോൾ ചുട്ട് തരും, അതല്ലേ പരത്താനാണെങ്കിൽ പരത്തി തരും. അതിൻ്റെ മക്കളാണെങ്കിലും രണ്ടുപേരും എന്നെ സഹായിക്കും കേട്ടോ. ചിലപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മി തരും. അതുങ്ങൾക്ക് വേറൊന്നും അറിയത്തില്ല, തേങ്ങയൊക്കെ തിരുമ്മാനൊക്കെ അറിയത്തുള്ളൂ. പിന്നെ കൊച്ചു മോനാണെങ്കിൽ ചപ്പാത്തിയൊക്കെ ഇതുപോലെ പരത്തും, പക്ഷേ ഇന്ത്യയുടെ ഭൂപടം പോലൊക്കെ ഇരിക്കുമെന്നേ ഉള്ളൂ. പിന്നെ ചുട്ടൊക്കെ തരും ചപ്പാത്തി. അങ്ങനെ എൻ്റെ മക്കളെനിക്ക് നല്ല സഹായം ചെയ്യും കേട്ടോ. എൻ്റെ ഹസ്ബൻഡും അതെ. പിന്നെ എൻ്റെ കൊച്ചിന് കൊണ്ടുപോകാനായിട്ട് ഞാനേ തട്ടത്തിൽ ഇന്നിപ്പോൾ അവന് ചപ്പാത്തിയും കറിയല്ലേ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഒരു 3 ചപ്പാത്തിയും കറിയും എല്ലാം കൂടെ കൊച്ചിന് കൊണ്ടുപോകാനായിട്ടെല്ലാം തയ്യാറാക്കി വെക്കുവാണേ. അപ്പം ഇന്ന് ഇതാ സാധാരണ അവന് ചോറൊന്നും കൊണ്ടുപോകുന്ന ഇഷ്ടമില്ല. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേ വെജിറ്റബിളൊക്കെ ഇട്ട് ഫ്രൈ റൈസ് പോലൊക്കെ ആക്കി കൊടുക്കുവാണെങ്കിൽ ഇഷ്ടമാണ്, അത് കൊണ്ടുപോകും. അങ്ങനെ കൊച്ചിൻ്റെ തട്ടത്തിൽ എല്ലാം ആക്കി എടുത്ത് വെച്ച് പാക്ക് ചെയ്ത് കൊടുത്തു വിടുമ്പോഴത്തേന് സമയമായി 8, 8:15 കഴിഞ്ഞ് 8:30ഒക്കെ ആയി. നമ്മൾ ഈ ചപ്പാത്തിയും കൊണ്ട് നിന്നാൽ തന്നെ നേരം പോകുന്നേ രാവിലെ. അങ്ങനെ പുത്രന് കൊണ്ടുപോകാനുള്ളതെല്ലാം പാക്ക് ചെയ്തെടുത്ത് വെച്ചു. ആ സമയം കൊണ്ട് ഏട്ടൻ ബാക്കിയുണ്ടായിരുന്ന ചപ്പാത്തിയൊക്കെ ചുട്ടു. അങ്ങനെ രാവിലത്തെ കാര്യം അങ്ങനെ അങ്ങ് കഴിഞ്ഞു. പിന്നെല്ലാം പെറുക്കി ആളിനെ ബാഗിലാക്കി കൊണ്ടുപോകാനായിട്ടേ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. എല്ലാം ബാഗിലൊക്കെ എടുത്ത് പെറുക്കി വെച്ചുകൊണ്ട് പോകാനൊരുങ്ങുക. അതാ കണ്ടോ, രാവിലെ നല്ല മഴയായിരുന്നു. രാത്രിയെല്ലാം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴവെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടോ? ഞാൻ ഇന്നലെയും ചോദിച്ചു, ഇവിടെ ഓരോരുത്തടത്തൊക്കെ മഴവെള്ളവും മഴക്കെടുതിയും ഒക്കെയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഏതായാലും കൊച്ചു പോകുന്ന സമയത്ത് ഇച്ചിരി മഴ തോർന്ന് നിൽക്കുമായിരുന്നു. സൈക്കിളേലാണ് പോകുന്നത് കേട്ടോ. ഇവിടെ അടുത്ത സ്കൂളാണ്, സൈക്കിളേൽ പോയാൽ മതി, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ ആളിതാ യൂണിഫോം ഒന്നും ആയില്ല. യൂണിഫോമിൻ്റെ എല്ലാം അളവൊക്കെ എടുത്ത് സ്കൂളിൽ കൊടുത്തെങ്കിലും ഇതുവരെ യൂണിഫോം ഒന്നും കിട്ടിയില്ല. അതുവരെ കളർ ഡ്രസ്സ് ഇടാം. അങ്ങനെ കൊച്ചു രാവിലെ സ്കൂളിൽ പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം രാവിലെ അവിടെയൊക്കെ നിന്ന് ഫ്രണ്ടിൽ കുറേ ചെടിയും കമ്പും കൊള്ളിയൊക്കെ നോക്കി. കണ്ട, ഞാൻ തയ്ച്ച നൈറ്റിയാണ്. നിങ്ങൾക്കിഷ്ടമായോ ഞാൻ ഇട്ടിരിക്കുന്ന നൈറ്റി? ഇത് ഒരു തരം, ഇതെന്ത് തുണിയാണെന്ന് എനിക്കറിയത്തില്ല, ക്രേപ്പ് പോലത്തെ ഒരു തരം തുണിയാണ്. ഇത് ഞാൻ തന്നെത്താനെ തുണിയെടുത്ത് തയ്ച്ചതാണ്. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ എൻ്റെ നൈറ്റി? ഇതുപോലത്തെ നൈറ്റിയൊക്കെ ഞാൻ തയ്ച്ചു കൊടുക്കും കേട്ടോ.
അപ്പോൾ നൈറ്റി ഇഷ്ടപ്പെട്ടോ? പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്ന് മാവേലിക്കര വരെ പോയായിരുന്നു. അപ്പം പോകാനായിട്ടെല്ലാം റെഡിയായി. ഞാനും ഏട്ടനും കൂടെ ഒന്ന് പുറത്തോട്ട് പോകാമെന്ന് കരുതി റെഡിയായി എല്ലാം ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഇന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സാധിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൊച്ചിനെയും വിട്ടു കാപ്പി കുടിയും കഴിഞ്ഞേച്ച് പുറത്തോട്ട് പോകാനായിട്ടെല്ലാം റെഡിയാകുമായിരുന്നു. അപ്പോൾ രാവിലെ ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു കാലാവസ്ഥ, മഴയൊന്നും വലുതായിട്ടില്ല. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. എന്നാൽ അതിനെല്ലാം കൂടെ ഒന്ന് പോയേച്ചും വരാമെന്ന് കരുതിയേ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. പിന്നെ നമ്മൾ പോകുമ്പോൾ കുറേ കാര്യങ്ങൾ ഒന്നിച്ചങ്ങ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും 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 ഓടിപ്പോവണ്ടേ. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ വീട് കണ്ടോ, കൃഷ്ണ എന്നാണ് ഞങ്ങളുടെ വീട്ടുപേര്. ഞങ്ങൾ രണ്ടുപേരൂടെ ദാ ടൂ വീലറിൽ അങ്ങ് പോകാമെന്ന് വെച്ചു. കാരണം രാവിലെ വലിയ മഴയില്ലല്ലോ. അപ്പം ടൂ വീലറിൽ അങ്ങ് പോകാമെന്ന് കരുതി ഗേറ്റുമൊക്കെ അടച്ചിട്ട് ഇറങ്ങുവാണേ. അപ്പം ഞാൻ വിചാരിച്ചു പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന്. ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കണ്ടോ ഈ പാടമായത്, നെൽകൃഷി ചെയ്യുന്നതാണ്. റോഡിന്റെ അപ്പുറവും ഇപ്പുറവും പാടമാണ്. പക്ഷേ ഇപ്പം മഴയത്ത് വെള്ളം കയറി കിടക്കുന്ന ഒരു കാഴ്ച. പക്ഷേ ഇത് നമ്മൾ ശരിക്കും അവിടെ നേരിട്ട് ചെന്ന് നിന്ന് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ നിന്ന് കാണാൻ. ഈ റോഡിൽ വെള്ളം കയറിയാൽ പിന്നെ ഈ കണ്ടത്തിലെ വെള്ളം റോഡിലോട്ട് കയറും. കയറിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഇപ്പുറത്തൂടെയും പോകാൻ വേറെയും വഴിയുണ്ട്. ഞങ്ങൾക്ക് രണ്ട് വഴിക്കോട്ടും പോകാൻ വഴിയുണ്ട്. ഇത് നമ്മളങ്ങോട്ട് ചെന്ന് കയറുന്നത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് വലിയൊരു അമ്പലമാണ് കേട്ടോ. ഇവിടെ ഒത്തിരി മഹാദേവന്റെ ചെറിയ ചെറിയ അമ്പലങ്ങളും ഇതിനകത്തുണ്ട്. അയ്യപ്പനുണ്ട്, ദേവിയുണ്ട്. അങ്ങനെ വലിയൊരമ്പലമാണ്. ഇവിടെ ആനയൊക്കെ ഉണ്ട് അമ്പലത്തിൽ, സ്വന്തമായിട്ട് ആനയും. അങ്ങനെ 10 ദിവസത്തെ ഉത്സവവും അങ്ങനെ വലിയൊരമ്പലമാണ്. അമ്പലത്തിന്റെ മുമ്പിൽ കൂടെ തന്നെ ഇങ്ങനെ കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ബൈപ്പാസുണ്ട് നമുക്ക് മാവേലിക്കരയിലേക്ക് പോകാനായിട്ട്. അങ്ങനെ മാവേലിക്കര ബൈപ്പാസാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഈ അടുത്ത സമയത്താണ് ഈ വഴിയെല്ലാം റെഡിയാക്കിയത്. അത് ആ ബൈപ്പാസിൽ കൂടെ നമ്മൾ നേരെ മുന്നോട്ട് വന്നാൽ അതാ കണ്ട മാവേലിക്കര ബസ് സ്റ്റാൻഡായി കാണുന്നത് കണ്ടോ.
Private bus stand. ഇതിന്റെ കുറച്ച് അങ്ങോട്ട് മാറിയാണ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ബസ് സ്റ്റാൻഡിന് അവിടുന്ന് പുറത്തോട്ടിറങ്ങുന്ന വഴിയെ കൂടെ നേരെ മെയിൻ റോഡിലോട്ടിറങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ കടകളിലും അവിടെ ഇവിടെയൊക്കെ പോയി കുറേ സമയം കഴിഞ്ഞാണ് ഞങ്ങളൊരു ഉച്ചയായപ്പോഴാണ് വീട്ടിലെത്തിയത്. പിന്നെ തട്ടാരമ്പലത്തിൽ പോയി, പോസ്റ്റ് ഓഫീസിൽ പോയി, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ മീൻ വാങ്ങിച്ചു. ഇന്ന് ചൂടമീനാണ് കിട്ടിയത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനിയും ഒത്തിരി പണിയുണ്ട്. അപ്പം നിങ്ങളുടെ ജോലി നടക്കട്ടെ. Bye bye.